ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി എക്സ്പ്ലോർ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. ഒരു ഇൻട്രഡക്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമുക്ക് എല്ലാവർക്കും എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇരിക്കാനും ഉല്ലസിക്കാനും പറ്റുന്ന നല്ലൊരു സെഞ്ചുറി പൂളാണ് ഇവിടെ ഉള്ളത്.
സെഞ്ചുറി പൂളില്ലേ, ഇതാണ്
അപ്പോൾ ഒരു പൂളും അതിനനുബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെയുണ്ട്.
അടിപൊളിയാണ്.
അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ മക്കളെ, നമ്മൾ ഹലോ ഗേൾസ്, നമ്മളപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സെഞ്ചുറി പൂളിലാണ്. നമ്മൾ ഹണി റോസൊക്കെ വന്ന് ഉദ്ഘാടനം കഴിഞ്ഞ സെഞ്ചുറി പൂളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു മിനുക്ക് പണിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് ഇവിടുത്തെ വൈബ് എന്ന് പറയുന്നത്, സെറ്റപ്പാണ്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി വന്നതാണ് പിന്നെ പൂളിലോട്ട്. അപ്പോൾ നമുക്കൊക്കെ നമ്മളെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. ചേളാരി എവിടെയാണ് സ്ഥലം? എവിടെ ചേളാരി? എവിടെ ഇത്? ടൗണിൽ തന്നെ. ആ ചേളാരി ഏകദേശം നമ്മുടെ ഗ്യാസ് ഉണ്ടല്ലോ, നമ്മളെ ഗ്യാസ് പ്ലാനറ്റിൻ്റെ ഏകദേശം തൊട്ടടുത്താണ് ഈ സംഭവം കിടക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, സെറ്റാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രയും മനോഹരമായിട്ട് വെള്ളത്തിൽ കളിക്കാനും കുട്ടികൾക്ക് കളിക്കാനും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് സെറ്റായി നിൽക്കാനൊക്കെ പറ്റിയൊരു ഇടമാണ് കേട്ടോ. ഏതായാലും അടിപൊളിയാണ്. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല അടിപൊളിയാണ്, നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ തന്നെയാണ്. അടിപൊളിയാണ് ഇവിടുത്തെ വൈബ് എന്ന് പറഞ്ഞിട്ടോ, ഒരു രക്ഷയില്ല. ഇത് അനിറോസാണ് ഇപ്പോൾ അടുത്ത് ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോൾ നേരത്തെ ഉദ്ഘാടനം കഴിഞ്ഞതാണ്. അവർക്ക് ഒരു ഡേറ്റ് കൊടുത്തതിൻ്റെ പേരിലുള്ള ഒരു സംഭവമായിട്ടാണ് കണ്ടില്ലേ, നമ്മളെ ചങ്ങായി നമ്മളെ വെള്ളത്തിലേക്ക് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ വീഡിയോ. അപ്പോൾ ഞങ്ങൾക്ക് മുഴുവനായിട്ട് ഏകദേശം കാണിച്ചു തരാം കേട്ടോ. അവിടെയൊക്കെ ഷട്ടറുണ്ട്. അപ്പോൾ ഏകദേശം അടിപൊളിയാണ്, കുളിക്കാനൊക്കെ ഒറ്റ ഇടമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇത് ഓഫീസാണ്. ഇതൊന്നും വർക്ക് ഏകദേശം ഫിനിഷിംഗ് ആയിട്ട് ഇത് നമ്മൾ മെയ് മാസത്തിലാണ് എടുക്കുന്നത്. മെയ് രണ്ടാം തീയതി എടുത്തതാണ് ഇപ്പോൾ ഈ വീഡിയോ. അപ്പോൾ നിങ്ങളെ കാണിക്കണം തോന്നുന്നു കേട്ടോ. ഇത് കണ്ടില്ല തെളിനീര് മക്കളെ, അങ്ങോട്ട് നോക്കി, അടിപൊളിയാണ്. ഇത് നമ്മൾ ലോങ് വ്യൂ ആണ് കേട്ടോ. അതാണ് ഇതിൻ്റെ സെറ്റപ്പ് ഇട്ട് അടിപൊളിയാണ് മക്കളെ. അപ്പോൾ നമ്മളിങ്ങനെ താഴോട്ട് പോകട്ടോ. ഇതൊരു അടിയത്തെ ഗ്രൗണ്ട് ഫ്ലോറാണ്. ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് പോകണം. അപ്പോൾ അതൊരു മേൽഭാഗത്താണ് ഇതിൻ്റെ കിടക്കുന്നത് സംഭവം. മേൽഭാഗത്താണ് അത് കിടക്കുന്നത് കേട്ടോ. ആ ഇവ സെറ്റപ്പാണ് കേട്ടോ. ഓരോ വർക്കുകളും നല്ല അടിപൊളിയായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല കള്ള്, നല്ല സ്റ്റോണായിട്ട് കല്ലുകൾ കൊണ്ടൊക്കെ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്കും എക്സ്റ്റീരിയർ വർക്കൊക്കെ അടിപൊളിയാണ്. ഇവിടെയൊക്കെ പുല്ല് ഏകദേശം പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ വ്ളോഗ് നമ്മുടേതായിരിക്കട്ടെ. എന്തായാലും ഈ ഒരു സെഞ്ചുറി പൂളിൻ്റെ അടിപൊളിയായി സെറ്റാണ് കേട്ടോ. ഇതൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളുമാണ് ഇതിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ വന്നതാണ്. അപ്പം എന്താ പറയുക, നിങ്ങൾ കാണിക്കണം എന്നുള്ളതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്, അത് മനസ്സിലാക്കണം. നമ്മളെ ചങ്ങായിൻ്റെ ആയിട്ടൊക്കെയാണ് വന്നതാണ് ഫുൾ സെറ്റപ്പിൽ. അപ്പോൾ ഇതാണ് കുട്ടികൾക്ക് വാഷ് ബേസ് ഉണ്ട്, കുറച്ച് മുതിർന്നവർക്ക് ഏകദേശം ഫുഡ് ഒക്കെ കഴിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ ഫുൾ മിറർ ഗ്ലാസ് ആണ് ഇത്. ഗ്ലാസ് ഇത് എങ്ങോട്ടൊന്ന് പുറത്തേക്ക് ഇങ്ങനെ പോകാന്നറിയില്ല. ഇവിടെ ഒരു ചെറിയൊരു എക്സ്റ്റീരിയർ നമ്മുടെ കഴുങ്ങിൻ്റെ ഡിസൈനൊക്കെ വെച്ചിട്ട് ഒരു സംഭവമുണ്ട്. ഇത് പുറത്തോട്ടുള്ളൊരു വഴിയാണ്.
നമ്മളിങ്ങനെ ഇവിടെ നല്ല ഗ്ലാസ് ഫിറ്റിങ്സ് കേട്ടോ. ഇതൊരു ഓഫീസാണ് തോന്നുന്നുണ്ട്. ഇത് ഓഡിറ്റോറിയാ, ഇത് ഓഡിറ്റോറിയാ, അടിപൊളിയാട്ടോ. ഇത് ഓഡിറ്റോറിയം കേട്ടത്. സെറ്റപ്പാണ്. ഇവിടെ നല്ല സോഫ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. മേലൊക്കെ ഫുൾ എ സി കേട്ടോ. ഫുൾ എ സി വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഏ അത് സമ ഏ ആ സംഭവമൊക്കെ ലുക്കാണ്. ഇത് എന്ത് ആ ഇവിടെ ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. ഓപ്പൺ സ്റ്റേജ് അല്ലേ, ക്ലോസ് ഓപ്പൺ സ്റ്റേജ് അല്ലേ ഇത്? ഇത് പരിപാടിയൊക്കെ നടത്താൻ വേണ്ടിയുള്ള ഒരു വർക്കാണ്. ബോക്സ് ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് ഇവിടെ ബോക്സൊക്കെ ചെയ്യാൻ പറ്റിയൊരു പരിപാടിയാണ് കേട്ടോ. മൂന്ന് നാല് എ സി ആണ്. ഇവിടെ തണുത്ത് വറക്കും കേട്ടോ. ഈ ചൂടത്തൊക്കെ വന്നുകാണ്ട് തണുത്ത് വറക്കും. അടിപൊളിയാണ്. ഇതിൻ്റെ വലിപ്പം നോക്കുമ്പോൾ സെറ്റപ്പാട്ടോ. സെഞ്ചുറി പൂളിൻ്റെ ഇവിടെ അവരൊക്കെ വന്നുകാണ്ട് സെറ്റ് ചെയ്യണ്ടല്ലേ. ഇതൊക്കെ കപ്പിൾസൊക്കെ വന്നുകാണ്ട് പരിപാടികളൊക്കെ ഉണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഉണ്ടല്ലോ നല്ലതല്ലേ. ഇതിവിടെ പുറത്തേക്ക് ഓപ്പൺ സ്റ്റേജ് ഉണ്ടല്ലേ. പുറത്തേക്ക് ഓഡിറ്റോറിയം മുതലാവും കേട്ടോ. മൊത്തത്തിൽ ഇതിവിടെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മുതലാവും. അപ്പോൾ അതും കൂടി എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. നല്ല വർക്ക് നടന്നുകൊണ്ട് ഫുള്ള് വർക്കാണ്, ഫുള്ള് സെറ്റപ്പാണ്.
അത്രയും സ്പേസിലുണ്ട്.
ഇവിടെ കഴുകാൻ കൈ കഴുകാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലേ. ഫിക്സഡ് ആണല്ലേ ഓഡിറ്റോറിയം. ഫുള്ള് കുട്ടികൾക്ക് കളിക്കാനുള്ള ഓഡിറ്റോറിയം ഗ്രൗണ്ടും എല്ലാ സെറ്റപ്പും ഉണ്ട്. ഏഹ് നെക്സ്റ്റ് നോക്കിയാ ഇവിടുത്തെ ഒരു ഇവിടുത്തെ ഒരു വ്യൂ ഒരു വേറെ തന്നെയാണല്ലേ. ഇവിടുത്തെ ഒരു വ്യൂ വേറെ തന്നെയാണെന്നറിയോ. വെള്ളം വിചാരിച്ച മാതിരി അടിപൊളിയാട്ടോ മക്കളെ. ചൂടുള്ള വെള്ളമാണല്ലേ.
ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ ഔട്ട് ഓഫ് വ്യൂ എന്ന് പറഞ്ഞ ഇതാണ് ഉണ്ടോ. ഇതില് ഇതൊക്കെ കിഡ്സിന്റെ ഏരിയ ആണ്. അങ്ങോട്ട് നല്ല ആയുള്ള ഏരിയ.
ഇതിൻ്റെ ബുക്കിംഗ് എല്ലാം ഓൺലൈനിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സെഞ്ചുറി പൂൾ എന്ന് പറഞ്ഞ ആപ്പ് തന്നെ ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്. അടിപൊളി വൈബുള്ള ഒരു സ്ഥലം തന്നെ കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം അതെല്ലാവരും ലൈക്ക് ചെയ്യുക.
ഇപ്പം ഇതാണ് മക്കൾ ഇവിടുത്തെ നെക്സ്റ്റ് കാഴ്ച. അടിപൊളിയാണ്. ഓരോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഇനിയുള്ള പുതിയ വീഡിയോ കാണുന്നവരെല്ലാവർക്കും അടിപൊളിയാണ് സെറ്റപ്പ്. ഓ ഓഫ് സ്ക്രീൻ വരണ്ടല്ലേ. ആ കളി കാണാനുള്ള സ്ക്രീൻ കേട്ടോ. വലിയൊരു സ്ക്രീനായിട്ട് നടത്താം. ഇത്രയും സെറ്റപ്പില്ലേ. അത്യാവശ്യം നല്ല സൗകര്യത്തോടെ ഉണ്ടാക്കണല്ലേ.
അടിപൊളിയാട്ടോ, സെറ്റപ്പാ.
പിന്നെ അഡ്മിഷൻ സ്റ്റാർട്ടഡ്.
അത് ഇതാട്ടോ ഇവിടെയുള്ള അഡ്മിഷൻ സ്റ്റാർട്ടഡ്.
ബോക്സിംഗ് അതാ, കിക്ക് ബോക്സിംഗ്,
ഷൂട്ടിംഗ് ഉണ്ട്, ആർച്ചറി ഉണ്ട്, ബോക്സിംഗ് ഉണ്ട്, കിക്ക് ബോക്സിംഗ് ഉണ്ട്, കുംഫു ഉണ്ട്, വുഷു, സൂംബ, റോളർ സ്കേറ്റിംഗ് ഉണ്ട്, കളരി ഉണ്ട്, ക്രോസ് ഫിറ്റ് ഉണ്ട്. അടിപൊളിയല്ലേ? സെറ്റപ്പാ. ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ജിമ്മൊക്കെ ഉണ്ടല്ലോ.
നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിലൊക്കെ ബുക്കിംഗ് ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അത്രയും എല്ലാവർക്കും
ഇതെന്താ ക്യു ആർ കോഡാണ്?
ലക്കി ഡ്രോ രജിസ്ട്രേഷൻ സെഞ്ചുറിൻ്റെ
വിട്ടെടുക്കേ.
തിരുത്തോട്ടോ ലക്കി ഡ്രോ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കിട്ടും. അപ്പോൾ എന്തായാലും മക്കളെ, നിങ്ങൾക്ക് കല്യാണ പരിപാടി, ഫങ്ഷൻസ്, വെക്കേഷൻ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഇവിടേക്ക് വന്നോളൂ, ധൈര്യത്തിൽ വന്നോളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള എല്ലാ മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സെറ്റപ്പാണ്. ഏതായാലും വർക്കുകൾ ഏകദേശം പൂർണ്ണ സ്ഥിതിയിലായി. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ എൻട്രി ഉള്ള ഭാഗത്തുള്ള ഒരു കാഴ്ച കേട്ടോ. അപ്പോൾ ഏകദേശം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ അവസാന മിനുക്ക് പണിയിലാണ് കേട്ടോ. എന്തായാലും ഈ മാസം അവസാനത്തോടു കൂടി ഫുൾ ഓപ്പൺ ആയിരിക്കുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട് കേട്ടോ.
വെള്ളം കിട്ടുന്ന സ്ഥലം അതാ, അടിപൊളിയല്ലേ?
ചേളാരി ഇന്ത്യൻ ഓയിൽ കമ്പനിയുടെ ബാക്ക് സൈഡിലാണ് കേട്ടോ ഇത്
സെറ്റപ്പാണല്ലേ
അതെ.
കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ മാക്സിമം വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
ഏരിയകൾ.